ഇന്ന് നമുക്കൊപ്പം അതിഥിയായിട്ടുള്ളത് പൊതുപ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനും വിദ്യാഭ്യാസ വിദഗ്ധനും മോട്ടിവേഷണൽ സ്പീക്കർ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഡോക്ടർ ജോബിൻ എസ് കൊട്ടാരമാണ്. ഹാർദവമായി അദ്ദേഹത്തെ ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യും. സാർ, സ്വാഗതം.
നമസ്കാരം.
താങ്കളൊരു ഗ്രന്ഥകർത്താവാണ്. കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തെ ഒരു ഗവേഷണ ബുദ്ധിയോടുകൂടി സമീപിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. അതിനാൽ തന്നെ നമുക്ക് അത്തരമൊരു മേഖലയിലേക്ക് ഇന്നത്തെ ചർച്ച കൊണ്ടുപോകാമെന്ന് തോന്നുന്നു. ആദ്യമേ ചോദിക്കട്ടെ, ഇന്നത്തെ കാലഘട്ടത്തിൽ കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ പ്രസക്തി എന്താണ്?
കേരള കോൺഗ്രസ് പിറവിയെടുക്കുമ്പോൾ ഒപ്പമുണ്ടായിരുന്നത് ഇന്ത്യയുടെ ഗവർണർ ജനറലായിരുന്ന സി രാജഗോപാൽ ആചാര്യയാണ്. 1965-ലെ തെരഞ്ഞെടുപ്പിൽ 24 പേര് കേരള കോൺഗ്രസിന്റെ ചിഹ്നത്തിലും രാജഗോപാലാചാര്യയുടെ സ്വതന്ത്ര പാർട്ടിയുടെ 2 പേര്, അങ്ങനെ 26 പേരെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, പാർട്ടി രൂപം കൊണ്ട് കേവലം 3 മാസത്തിനുള്ളിൽ ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുകയും ആ തെരഞ്ഞെടുപ്പിൽ അത്ര ശക്തമായ ഒരു റിസൾട്ട് കാഴ്ചവെക്കാൻ സാധിച്ച ഒരു പാർട്ടിയാണ് കേരള കോൺഗ്രസ്. അപ്പോൾ പലരും കേരള കോൺഗ്രസിന്റെ ശക്തി കുറഞ്ഞു പോയി എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയല്ല, സത്യത്തിൽ കേരള കോൺഗ്രസിൽ മുഴുവൻ സമയം പ്രവർത്തകർക്കൊപ്പം കേരള കോൺഗ്രസ് അനുഭാവികളായിട്ടുള്ള വലിയൊരു ജനക്കൂട്ടമുണ്ട്. അത് തന്നെയാണ് കേരള കോൺഗ്രസിന്റെ ഒരു ശക്തി എന്ന് പറയുന്നത്. 1970-ലെ തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നണിയുടെയും ഭാഗമല്ലാതെ 14 സീറ്റ് നേടാൻ സാധിച്ചു. 77-ൽ 22 സീറ്റേ കിട്ടിയുള്ളൂ. ആ 22 സീറ്റിൽ 20 സീറ്റ് ജയിപ്പിച്ചെടുക്കാൻ പറ്റി. ഇതൊരു റെക്കോർഡാണ് സത്യത്തിൽ. അത്ര സ്ട്രൈക്കിംഗ് റേറ്റ് ഉണ്ടായിരുന്ന ഒരു പാർട്ടിയാണ്. ഇടതുപക്ഷത്തുള്ള അന്നത്തെ ബി 2 സീറ്റും നേടി, കേരള കോൺഗ്രസ് ബി. അങ്ങനെ 70-ലെ തെരഞ്ഞെടുപ്പിൽ 22 സീറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് കേരള കോൺഗ്രസിന് ശക്തമായിട്ടുള്ള ഒരു പ്രസൻസ് ഉണ്ട്, അനുഭാവികളുണ്ട്. ആ വോട്ട് ബാങ്ക് കൃത്യമായിട്ടും ഉപയോഗപ്പെടുത്തുകയാണ് എങ്കിൽ അക്കാലഘട്ടത്തിൽ ഉണ്ടായതുപോലെയുള്ള ഒരു മുന്നേറ്റത്തിലേക്ക് വരുന്ന കാലഘട്ടത്തിലും തീർച്ചയായിട്ടും കേരള കോൺഗ്രസിന് മുന്നേറുവാൻ സാധിക്കും.
താങ്കൾ പറഞ്ഞ കണക്കുകൾ 65 മുതൽ 75 വരെയുള്ള കാലഘട്ടത്തിലേതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് 2025-ലാണ്. 50 വർഷം മുൻപോട്ട് പോയിരിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താണ് കേരള കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പ്രസക്തി?
ഇപ്പോഴും കേരള കോൺഗ്രസ് രണ്ട് മുന്നണികളായിട്ടുള്ള കേരള കോൺഗ്രസിൽ 10 MLA-മാരുണ്ട്. അപ്പോൾ കേരള കോൺഗ്രസ് ഉന്നയിക്കുന്ന വിഷയങ്ങൾ ഉന്നയിക്കുവാൻ പറ്റുന്ന പാർട്ടികൾ ഇവിടെയില്ല. പ്രത്യേകിച്ചും കർഷകരുടെ, കർഷക തൊഴിലാളികളുടെ, അതുപോലെ തന്നെ മധ്യവർഗത്തിൽപ്പെട്ടവരുടെയൊക്കെ വിഷയങ്ങളാണ് കേരള കോൺഗ്രസ് എക്കാലവും ഉന്നയിച്ചിട്ടുള്ളത്. അപ്പോൾ കേരള കോൺഗ്രസ് മുൻപോട്ടേക്ക് വെക്കുന്ന രാഷ്ട്രീയം അത് സാമൂഹിക പ്രവർത്തനത്തിൻ്റെ ഒരു രാഷ്ട്രീയമാണ്. പല കേരള കോൺഗ്രസ് മന്ത്രിമാരും ഇന്ന് കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികൾ ഒരു നവോത്ഥാന കാലഘട്ടത്തിലേക്ക് കേരളത്തെ നയിച്ചു എന്ന് നമുക്ക് തീർച്ചയായിട്ടും കാണുവാൻ സാധിക്കും. PJ Joseph sir ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ 5 ലക്ഷം വീടുകളാണ് പണിത് കൊടുത്തത്. ആ കാലഘട്ടത്തിൽ ഇടത്തരക്കാർക്ക് മാത്രമേ ഈ സർക്കാർ സഹായം കിട്ടുകയുള്ളായിരുന്നു. അപ്പോൾ പോളിസിയിൽ തന്നെ ചേഞ്ച് കൊണ്ടുവന്നാണ് അദ്ദേഹം 87-ൽ 1 ലക്ഷം വീടുകളും 94 മുതൽ 96 വരെയുള്ള ആ കാലഘട്ടത്തിൽ ഏതാണ്ട് 4 ലക്ഷം വീടുകളും, അങ്ങനെ 5 ലക്ഷം വീട് അദ്ദേഹം ചെയ്തു കൊടുത്തു. 1 ലക്ഷം വീട് പണിതു കൊടുത്ത MNA പോലെയുള്ള ആളുകളെ പോലും ഇത്രയധികം ഖ്യാതി അദ്ദേഹം നൽകിയ കോൺട്രിബ്യൂഷൻ കൊടുക്കുമ്പോൾ PJ ജോസഫിനെ പോലെയുള്ള കേരള കോൺഗ്രസ് മന്ത്രിമാർ നൽകിയ സംഭാവനകൾ പലപ്പോഴും കേരളം ചർച്ച ചെയ്തിട്ടുണ്ടോ എന്ന് സംശയമാണ്. PJ Joseph സാറിൻ്റെ അദ്ദേഹത്തെക്കുറിച്ചുള്ള ജീവചരിത്ര ഗ്രന്ഥം ഞാൻ ഈ അടുത്ത കാലത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. PJ Joseph കാലഘട്ടത്തിന് മുൻപേ സഞ്ചരിച്ച കർമ്മയോഗി. ആ പുസ്തകത്തിലും ഞാൻ ഈ കോൺട്രിബ്യൂഷൻസ് ഒക്കെ എടുത്ത് പറഞ്ഞു. അതുപോലെ KM Mani sir, അദ്ദേഹം നമുക്കറിയാം രോഗികൾ, ധാരാളം രോഗികൾ പണമില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടത്തിൽ കാരുണ്യ പോലെയുള്ള ബെനവലന്റ് സ്കീമുകൾ ആരംഭിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒട്ടനവധി സ്കീം, അതുപോലെ PJ Joseph sir കൊണ്ടുവന്നിട്ടുള്ള +2, അതുവരെ 10ാം ക്ലാസ്സിൽ പഠനം ഉപേക്ഷിക്കുന്ന ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ +2 നമ്മുടെ ഗ്രാമങ്ങളിലും ഒക്കെ വന്നു കഴിഞ്ഞതോടുകൂടി നിരവധി അനവധി വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള സൗകര്യമൊരുങ്ങി. ഉന്നത വിദ്യാഭ്യാസത്തിന് അവർ വന്നു, അവർ വിദേശ രാജ്യങ്ങളിലേക്ക് പോയി, അങ്ങനെ അനേകം കുടുംബങ്ങൾ രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മുടെ സൊസൈറ്റി ഒരു എക്കണോമിക്കലി തന്നെ മുൻപോട്ടേക്ക് പോകുവാനുമൊക്കെ ഇത് കാരണമായി. അതുപോലെ
തീർച്ചയായും അംഗീകരിക്കുമ്പോൾ തന്നെ KM മാണിയും PJ ജോസഫും R ബാലകൃഷ്ണപിള്ളയും TM ജേക്കബും എല്ലാം പ്രഗത്ഭരായ മന്ത്രിമാരായിരുന്നു. അവരെ ഒരു വ്യക്തികളെന്ന് കാണുന്നതിനപ്പുറം കേരള കോൺഗ്രസിൻ്റെ പ്രത്യയശാസ്ത്രപരമായ ഒരു ചട്ടക്കൂടിന് ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തെങ്കിലും പ്രസക്തിയുണ്ടോ, അല്ലെങ്കിൽ അതിനോട് നീതി പുലർത്തുന്നുണ്ടോ? കാരണം എൻ്റെ ചോദ്യം, ഒരു കാലഘട്ടത്തിൽ മലയോര കർഷകരുടെ താല്പര്യങ്ങളെ സംരക്ഷിച്ചു പിടിച്ചിരുന്ന കേരള കോൺഗ്രസ് പാർട്ടി മലയോര കർഷകരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ദേശീയ രാഷ്ട്രീയത്തിലടക്കം വിലപേശൽ നടത്തുവാൻ ശേഷിയുണ്ടായിരുന്ന കേരള കോൺഗ്രസ് പാർട്ടികൾക്ക് ഇനി അത്തരമൊരു സുവർണ കാലഘട്ടത്തിലേക്ക് മടങ്ങുവാൻ അല്ലെങ്കിൽ അത്തരമൊരു ശക്തി വർദ്ധിപ്പിച്ചെത്തുവാൻ സാധിക്കുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നു?
താങ്കൾ പറഞ്ഞ പോയിന്റ് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. വിലപേശാനുള്ള ആ ശക്തി വർദ്ധിപ്പിക്കേണ്ടിയിരിക്കും, അതിനുള്ള സാധ്യതകളുണ്ട്. ഇപ്പം നമ്മൾ മണ്ഡലം തിരിച്ചു നോക്കുകയാണ് എങ്കിൽ പോലും കേരള കോൺഗ്രസിന് ആ പഴയ പ്രതാപത്തിലേക്ക് 20-ന് മുകളിൽ MLA-മാരുണ്ടായിരുന്ന കാലഘട്ടത്തിലെ പ്രതാപത്തിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കേരള കോൺഗ്രസ് പല തെരഞ്ഞെടുപ്പുകളെയും നേരിടുന്ന കാലഘട്ടത്തിൽ മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികളുടെ പെർഫോമൻസ് കേരള കോൺഗ്രസിനേക്കാൾ വളരെ പിന്നിലായിരുന്നു. പക്ഷേ ഇടക്കാലത്ത് പല പ്രശ്നങ്ങൾ മൂലം അവിടെ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും കൃത്യമായ അച്ചടക്കത്തോടുകൂടി പാർട്ടിയെ മുൻപോട്ടേക്ക് നയിക്കുവാനും പുതിയ തലമുറയിലുള്ള വ്യക്തികൾ കൂടുതലായിട്ട് പാർട്ടിയിലേക്ക് കടന്നു വരികയും ഒക്കെ ചെയ്യുകയാണ് എങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ മുൻപ് കണ്ടിട്ടുള്ള 65-ൽ കണ്ടതുപോലെയുള്ള, 70-ൽ കണ്ടതുപോലെയുള്ള, 77-ൽ കണ്ടതുപോലെയൊക്കെയുള്ള ഒരു ശക്തമായ മുന്നേറ്റത്തിലേക്ക് കേരള കോൺഗ്രസുകൾക്ക് എത്താൻ സാധിക്കും.
അവിടെയാണ് പ്രശ്നം. താങ്കൾ പറഞ്ഞതുപോലെ 65-ലോ 67-ലോ 70-ലോ ഒക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ മുസ്ലിം ലീഗിനേക്കാൾ ശക്തമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നു കേരള കോൺഗ്രസ്. പിന്നീട് അങ്ങോട്ട് ലീഗ് പോലുള്ള പാർട്ടികൾ വളർന്നു കയറിയപ്പോൾ കേരള കോൺഗ്രസിൻ്റെ വളർച്ച പടവലങ്ങിയ പോലെ താഴേക്കാണ്. തീർച്ചയായും നിങ്ങളൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാകുക, ഇത്രയധികം നേതാക്കളുടെ പേരിൽ ഫാക്ഷനുകൾ രൂപീകരിക്കപ്പെട്ട പാർട്ടികൾ ജനതാദൾ പാർട്ടികളും കേരള കോൺഗ്രസും മാത്രമായിരിക്കും. അപ്പോൾ അങ്ങനെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി അണികൾ ചേരി തിരഞ്ഞ് നിലകൊള്ളുന്ന, മുന്നണി രാഷ്ട്രീയത്തിൻ്റെ ആനുകൂല്യത്തിൽ മാത്രം നിലനിന്നു പോകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായി പലപ്പോഴും കേരള കോൺഗ്രസുകളെ രാഷ്ട്രീയ നിരീക്ഷകർ വിമർശനാത്മക ബുദ്ധിയോടുകൂടി വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ അവിടെ എന്താണ് പ്രസക്തി എന്നൊരു ചോദ്യത്തിന് കാര്യക്ഷമമായ ഒരു ഉത്തരമാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ഞാൻ പ്രതീക്ഷിക്കുന്നത്, നമ്മുടെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്.
കേരള കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ആ വോട്ട് ബാങ്കിൽ കാര്യമായ വിള്ളൽ സംഭവിച്ചിട്ടില്ല, ഇരു മുന്നണികളിലായിട്ടുണ്ട് എങ്കിലും. ഇപ്പോൾ കേരള കോൺഗ്രസ് എന്ന പേര് നൽകുന്നത് തന്നെ മന്നത്ത് ആചാര്യനാണ്, മന്നത്ത് പത്മനാഭനാണ് തിരുനക്കരയിൽ വെച്ച് ഒക്ടോബർ 9-ാം തീയതി കേരള കോൺഗ്രസ് എന്ന പേര് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഇടത്തരക്കാർക്ക് വേണ്ടി മറ്റൊരു രാഷ്ട്രീയ കക്ഷി, കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും ഒരുപോലെ, കർഷകനും ഉണ്ട് കർഷക തൊഴിലാളികളും ഉണ്ട്, അവർക്കൊക്കെ ആ ഒരു പ്രശ്നങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള പാർട്ടികൾ വളരെ കുറവാണ്. അപ്പോൾ ബേസ് സ്ട്രോങ് തന്നെയാണ് അവിടെ. അതാണ് ഞാൻ പറഞ്ഞത്, അനുഭാവികളായിട്ടുള്ള ആളുകൾ ഇപ്പോഴുമുണ്ട്. അവര് മറ്റൊരു പാർട്ടിയെക്കുറിച്ച് അവർക്ക് താല്പര്യമില്ല. പ്രത്യേകിച്ചും സെൻട്രൽ ട്രാവൻകൂറിൽ അന്ന് കോൺഗ്രസിന്റെ 72 കമ്മിറ്റികളിൽ 71 കമ്മിറ്റികൾ പേര് മാത്രമേ മാറിയുള്ളൂ. കോൺഗ്രസ് എന്നുള്ള പേര് മാറി കേരള കോൺഗ്രസ് ആയി മാറി. അപ്പോൾ ആ ഒരു പശ്ചാത്തലമൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ മധ്യ തിരുവിതാംകൂറിൽ, തിരുവനന്തപുരത്തിന്റെ പലയിടങ്ങളിൽ, അതുപോലെ തന്നെ മലബാറിൽ ഒക്കെ കേരള കോൺഗ്രസിന്റെ സാധ്യത വളരെ വലുതാണ്. പക്ഷേ ഈ സാധ്യത കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തണം. ആ സാധ്യത ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളതൊരു ചോദ്യമാണ്. അപ്പോൾ അത് ഉപയോഗപ്പെടുത്താൻ ഇപ്പോഴും സാധിക്കും. പുതിയ തലമുറയിലുള്ള നേതാക്കൾ കടന്നു വരുന്നു. ഇപ്പോൾ വളരെ അടുത്ത് തന്നെ വന്ന പാർട്ടികൾ, ഒരു പശ്ചാത്തലവുമില്ലാതെ വന്ന പാർട്ടികൾ പോലും ദേശീയ രാഷ്ട്രീയത്തിലും മറ്റ് സംസ്ഥാന രാഷ്ട്രീയത്തിലുമൊക്കെ ശക്തമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു കാലഘട്ടമാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, കേരള കോൺഗ്രസ് പിറവിയെടുത്തപ്പോഴുള്ള പല പ്രാദേശിക പാർട്ടികളും ഇന്ന് നിലനിൽക്കുന്നില്ല. അപ്പോൾ ഈ വർഷങ്ങൾ അത്രയും 60 വർഷത്തിൽ പരം 62 വർഷം കേരള കോൺഗ്രസിന് നിലയുറപ്പിക്കുവാൻ സാധിച്ചു എന്നുള്ളത് തന്നെ വലിയൊരു വിജയമാണ്. അപ്പോൾ ആ പ്രത്യയശാസ്ത്രത്തെ ഇഷ്ടപ്പെടുന്ന, ആ പ്രത്യയശാസ്ത്രത്തിനൊപ്പം സഞ്ചരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വോട്ട് ബാങ്ക് ഇവിടെയുണ്ട്. ആ വോട്ട് ബാങ്ക് കൃത്യമായിട്ടും ഉപയോഗപ്പെടുത്തുവാൻ കേരള കോൺഗ്രസിന് സാധിക്കും. 80-കളിലൊക്കെ കേരള കോൺഗ്രസ് മുൻപോട്ടേക്ക് വെച്ച ആശയങ്ങൾ, മാലിന്യമില്ലാത്ത മലയാള നാട്, കേരളത്തിന്റെ സമഗ്ര വികസനം, എത്ര പാർട്ടികൾ ഇത്തരം ആശയം കൊണ്ടുവന്നിട്ടുണ്ട്. അത് കാലഘട്ടത്തിന് മുമ്പേയാണ് കേരള കോൺഗ്രസ് ഇത്തരത്തിലുള്ള ആശയങ്ങൾ കൊണ്ടുവന്നത്. ഇന്ന് സിംഗപ്പൂരൊക്കെ പോലെയുള്ള പ്രദേശങ്ങൾ വികസനത്തിലേക്ക് വരുവാനുള്ള ഒരു കാരണം. ഒരു കാലഘട്ടത്തിൽ മുക്കുവരുടെ ഗ്രാമമായിരുന്നു. ദേവൻ നായർ എന്ന് പറയുന്ന ഒരു മലയാളി അവിടെ പ്രസിഡന്റ് ആയതുകൊണ്ടാണ് സിംഗപ്പൂർ ഇന്ന് കാണുന്ന ഡെവലപ്ഡ് നേഷൻ ആയത്. അപ്പോൾ കേരള കോൺഗ്രസിന്റെ പല നേതാക്കളും അത്തരത്തിൽ ക്രാന്തദർശികളായിരുന്നു. ആ ക്രാന്തദർശിത്വം തീർച്ചയായിട്ടും ഈ പാർട്ടിയെ മുൻപോട്ടേക്ക് നയിക്കും. അതുപോലെ തന്നെ കേരള കോൺഗ്രസിനെതിരെയും ഒട്ടനവധി ആരോപണങ്ങൾ, അത് കേരള കോൺഗ്രസിന്റെ ശക്തി കണ്ടുകൊണ്ടുള്ള ഒരു ആരോപണങ്ങളാണ്. കേരള കോൺഗ്രസ് ഇത്രയും ശക്തിയുള്ള ഒരു പാർട്ടിയാണ് എന്ന് മനസ്സിലാക്കി കേരള കോൺഗ്രസിന്റെ ശക്തിയെ ഇകഴ്ത്തി കാണിക്കുവാൻ വേണ്ടിയാണ് പല ആരോപണങ്ങളും വന്നിട്ടുള്ളത് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്.
ഈ ആരോപണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, എല്ലാ ഘട്ടത്തിലും കേരള കോൺഗ്രസിലെ ഏതു വിഭാഗങ്ങളാണെങ്കിലും പ്രബല വിഭാഗങ്ങളൊക്കെ ഒരു മുന്നണിക്കുള്ളിൽ നിൽക്കുമ്പോൾ തന്നെ ആ മുന്നണിക്കുള്ളിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തങ്ങളോട്, താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ തങ്ങൾക്ക് കെണി വെക്കുന്നു എന്നൊരു ഇരവാദം കേരള കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവാം. ഉദാഹരണമായി ഏറ്റവും ഒടുവിൽ KM മാണിയുടെ പാർട്ടി UDF വിട്ടുനിന്നൊരു ഘട്ടമുണ്ടായിരുന്നു 2016 തെരഞ്ഞെടുപ്പിന് ശേഷം. അന്ന് മാണി സാറിനെ ബാർക്കോഴ കേസിൽപ്പെടുത്തിയത് കോൺഗ്രസ്സാണ് എന്നൊരാക്ഷേപം ഉന്നയിച്ചു. പിന്നീട് അതേ ആക്ഷേപം തന്നെയാണ് 2020 ജോസ് കെ മാണിയും കൂട്ടരും ഇടതു മുന്നണിയിലേക്ക് ചേക്കേറിയപ്പോൾ ഉണ്ടായത്. അവിടെ ഇടതു മുന്നണിയിൽ നിൽക്കുന്ന ജോസ് കെ മാണിയും കൂട്ടരും ഇപ്പോൾ പറയുന്നത് CPI തങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നു, അങ്ങനെ വലിയൊരു ആക്ഷേപം അവർ ഉയർത്തുന്നു. ഇവിടെ ജോസഫ് ഗ്രൂപ്പിൻ്റെ കാര്യത്തിലാണെങ്കിൽ UDFൽ നിൽക്കുമ്പോഴും അവർ പറയുന്നു ഞങ്ങളുടെ സീറ്റുകൾ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ മുന്നണി രാഷ്ട്രീയത്തിലെ മുന്നണി പ്രബല കക്ഷികളുടെ ആനുകൂല്യം കൈപ്പറ്റിക്കൊണ്ട് നിലനിൽക്കുകയും അങ്ങനെ നിലനിൽക്കുന്നതിൻ്റെ പേരിൽ ആ പ്രധാനപ്പെട്ട പാർട്ടികളിലെ പല നേതാക്കൾക്കും അവസരം നിഷേധിക്കപ്പെടുകയും ചെയ്യുന്നു എന്നൊരു മറുവാദമാണ് പലപ്പോഴും മറുഭാഗത്ത് നിന്ന് ഉയർന്നു വരുന്നത്. അപ്പോൾ അതിലൊരു ലോജിക് ഉണ്ട് എന്ന് പലപ്പോഴും എനിക്കും തോന്നാറുണ്ട്. കാരണം വളരെ അടിസ്ഥാന നിലയിൽ നിന്ന് പ്രവർത്തിച്ചു വരുന്ന ഒരു പ്രവർത്തകൻ കോൺഗ്രസിലെയോ CPM-ലെയോ എത്തിച്ചേരുന്നതിനേക്കാൾ വളരെ വേഗതയിൽ ശരവേഗത്തിൽ MLA പദവിയിലേക്കും മന്ത്രി പദവിയിലേക്കുമെല്ലാം കേരള കോൺഗ്രസിലൂടെ ആളുകൾ ഉയർന്നു വരുന്നു. അപ്പോൾ സ്വാഭാവികമല്ലേ അങ്ങനെ നിങ്ങൾക്കെതിരെ ഒരു മുന്നണിയിൽ നിന്ന്, അത് നിങ്ങളുടെ ഒരു ഇരവാദം എന്ന് പറയുന്നതിനപ്പുറം അത് ഒരു എന്താ പറയുക, മറ്റുള്ളവർക്കൊരു ലിമിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറായി കേരള കോൺഗ്രസ് കേരളത്തിലെ രാഷ്ട്രീയ മുന്നണികളിലെ സാന്നിധ്യമായി മാറുന്നുണ്ടോ?
ഇവിടെ എനിക്ക് ചൂണ്ടിക്കാണിക്കുവാനുള്ളത് മുൻ കാലഘട്ടത്തിലെ ചില പ്രകടനങ്ങൾ തന്നെയാണ്. കേരളത്തിൽ ഇരു മുന്നണിയുടെയും ഭാഗമല്ലാതെ വിജയിച്ച എത്ര പേരുണ്ട്? ഇപ്പൊ ഈ അടുത്ത കാലത്ത് തന്നെ PC Thomas, അദ്ദേഹം പാർലമെന്റിലേക്ക് വിജയിച്ചൊരു എക്സാമ്പിൾ നമ്മുടെ മുമ്പിലുണ്ട്. അദ്ദേഹം കേരള കോൺഗ്രസ്സുകാരനല്ലായിരുന്നുവെങ്കിൽ ഇരു മുന്നണികളെയും തോൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം ജയിക്കും എന്ന് കരുതുന്നുണ്ട്. അപ്പൊ കേരള കോൺഗ്രസിനെ സ്നേഹിക്കുന്ന, ആ കേരള കോൺഗ്രസ് സംസ്കാരമുള്ള, കേരള കോൺഗ്രസിലെ മുഴുവൻ സമയം പ്രവർത്തകർ എന്നതിനപ്പുറം കേരള കോൺഗ്രസ് അനുഭാവമുള്ള ഒരു ശക്തമായ വോട്ട് ബാങ്ക് ഉണ്ട്. അവർ കേരള കോൺഗ്രസിന്റെ ഒരു നേതാവാണ് മത്സരിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് വോട്ട് ചെയ്യും. അപ്പൊ അതൊരു യാഥാർത്ഥ്യമാണ്. അതാണ് ഞാൻ മുൻപ് സൂചിപ്പിച്ചത്. കോൺഗ്രസിൽ നിന്ന് മാറി കേരള കോൺഗ്രസ് വരുമ്പോൾ കോട്ടയത്തുണ്ടായിരുന്ന 72 കമ്മിറ്റികളിൽ 71 പേര് മാത്രമേ മാറിയുള്ളൂ, കേരള കോൺഗ്രസ് ആയി മാറി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരു മുന്നണിയുടെയും ഭാഗമല്ലായിട്ട് ഇപ്പൊ PJ Joseph sir ആദ്യമായി നിയമസഭയിലേക്ക് എത്തുന്ന 1970-ലാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നണിയുടെയും ഭാഗമല്ല, 14 സീറ്റിൽ ജയിക്കുവാൻ സാധിച്ചു. നമുക്ക് കേരളത്തിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയെ അങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ പറ്റും? അപ്പൊ ഇതൊരു ഇരവാദമല്ല, അത് ശക്തിയിലുള്ള ആത്മവിശ്വാസമാണ്. കേരള കോൺഗ്രസിന്റെ ശക്തി അത് തീർച്ചയായിട്ടും കേരള കോൺഗ്രസ് നേതാക്കൾ തിരിച്ചറിയുന്നു. കേരള കോൺഗ്രസിനെ സ്നേഹിക്കുന്ന, പിന്തുണയ്ക്കുന്ന ആളുകൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസിന്റെ ശക്തി കൂടുതൽ വലുതാകണമെന്ന് അവരൊക്കെ ആഗ്രഹിക്കുന്നു. അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട് അത് കേരള കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നവരുടെ എല്ലാ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ നമുക്ക് തെളിവുകൾ നിരത്താൻ സാധിക്കും. മുൻപ് ഞാൻ സൂചിപ്പിച്ചതുപോലെയുള്ള ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും.
അവിടെയാണ് ഒരു ചോദ്യം. താങ്കൾ നേരത്തെ പറഞ്ഞല്ലോ, മധ്യ തിരുവിതാംകൂറിൽ, മലബാറിലെ കുടിയേറ്റ മേഖലകളിലൊക്കെ കേരള കോൺഗ്രസിന് വലിയ സ്വാധീനമുണ്ട്. നമ്മൾ വളരെ ഗവേഷണാത്മകമായി കാര്യങ്ങളെ നിരീക്ഷിക്കുന്ന ഒരാളാണ്. താങ്കൾ വിദ്യാഭ്യാസ മേഖലയുമായി അടുത്തു നിന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. സ്വന്തമായി ട്രെയിനിങ് IAS academy നടത്തുന്ന വ്യക്തിത്വമാണ്. അങ്ങനെയൊക്കെയുള്ളപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ കേരള കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രങ്ങളായ ഈ ബെൽറ്റ്, അതായത് മധ്യ തിരുവിതാംകൂർ ആണെങ്കിലും മലബാറിലെ കാർഷിക കുടിയേറ്റ മേഖലകളാണെങ്കിലും ഇവിടുന്നെല്ലാം വലിയ അന്താരാഷ്ട്ര കുടിയേറ്റങ്ങൾ നടക്കുകയാണ്. നാട്ടിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ, നാട്ടിൽ പ്രതീക്ഷയില്ലാതെ കർഷക കുടുംബങ്ങളിലെ യുവാക്കൾ നഴ്സിങ്ങും മറ്റു കരിയറുകളും പെർസ്യൂ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ വിദേശ നമ്മുടെ സ്വത്ത് പണയപ്പെടുത്തി വിദേശത്തേക്ക് പഠനത്തിനായി പോയിക്കൊണ്ട് നാട് ഉപേക്ഷിച്ച്, കേരളം ഉപേക്ഷിച്ച് ആളുകൾ പോകുമ്പോൾ രണ്ട് പ്രശ്നങ്ങൾ കേരള കോൺഗ്രസിനെ സംബന്ധിച്ചുണ്ട്. ഒന്ന്, നിങ്ങളുടെ അടിസ്ഥാന വോട്ട് ബാങ്കുകൾ ചോർന്നു പോകുകയാണ്. രണ്ട്, യുവാക്കളെ ഈ നാട്ടിൽ പിടിച്ചു നിർത്തുവാൻ പ്രചോദനം നൽകുന്ന എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ കേരള രാഷ്ട്രീയത്തിൽ കേരള കോൺഗ്രസിനോ പൊതുവിൽ രാഷ്ട്രീയത്തിനോ നൽകുവാൻ കഴിയുന്നില്ല. ഈ ഒരു വിഷയത്തെ എപ്പോഴെങ്കിലും ഗൗരവകരമായി കണ്ടിട്ടുണ്ടോ?
ഈ ഒരു വിഷയം നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ തന്നെ നമ്മളുടെ എത്ര ചെറുപ്പക്കാരോട് നിങ്ങൾ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കണം, രാഷ്ട്രീയത്തിൽ ഇടപെടണം എന്ന് പറയുന്നു. അപ്പൊ ചെറുപ്പക്കാർ അല്ലെങ്കിൽ കാഴ്ചപ്പാടുള്ള വ്യക്തിത്വങ്ങൾ രാഷ്ട്രീയത്തിൽ വരാതെ ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ അരാജകത്വം ഉണ്ടാകും. അപ്പൊ നമ്മൾ പലപ്പോഴും ഇവിടെ തൊഴിൽ സാധ്യതയില്ല. അതാണ് ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചത്. സിംഗപ്പൂരിനെ സിംഗപ്പൂരാക്കിയത് ദേവൻ നായർ എന്ന് പറയുന്ന മലയാളിയാണ്. സിംഗപ്പൂരിന്റെ ആദ്യത്തെ പ്രസിഡന്റാണ്. ഇന്ന് ഫിൻലാൻഡ് മോഡൽ എന്ന് നമ്മൾ പലപ്പോഴും പറയും. ഫിൻലാൻഡ് കുറച്ചു നാൾ മുമ്പ് അവിടെ പലപ്പോഴും പശു വളർത്തിയും ഒക്കെ ജീവനോപാധി കഴിച്ചിരുന്ന, മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് ആവട്ടെ, ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് ആവട്ടെ, എല്ലാത്തിലും ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമായിരുന്നു. പക്ഷെ നല്ല ഭരണകർത്താക്കൾ വന്നപ്പോൾ അവിടെ കാഴ്ചപ്പാടുകൾ മാറി. അപ്പോൾ കേരള കോൺഗ്രസിൽ തന്നെ പുതിയ തലമുറയെ ആകർഷിക്കുവാനുള്ള സംവിധാനങ്ങൾ തുറന്നു വരുന്നുണ്ട്. ഇപ്പോൾ കേരള പ്രൊഫഷണൽ കോൺഗ്രസ് അല്ലെങ്കിൽ IT and professional Congress പോലെയുള്ള പുതിയ പ്രൊഫഷണലുകളെ അല്ലെങ്കിൽ ചെറുപ്പക്കാരെ പാർട്ടിയിലേക്ക് ആകർഷിക്കുന്ന തരത്തിലുള്ള പോഷക സംഘടനകൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മായി ബന്ധപ്പെട്ട ചർച്ചകൾ, പുതിയ തൊഴിലിടങ്ങൾ എങ്ങനെ കണ്ടെത്താമെന്ന ചർച്ചകൾ നടക്കുന്നു. അപ്പോൾ കേരള കോൺഗ്രസ് അധികാരത്തിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള മാറ്റങ്ങളുണ്ടാകും. ചെറുപ്പക്കാരെ ഇവിടെ പിടിച്ചു നിർത്തുവാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളുണ്ടാകും. ഒരു കാലഘട്ടത്തിൽ EMS പോലും അന്ന് കേരള കോൺഗ്രസിന്റെ സ്ഥാപകനായ KM ജോർജിനെ ജോർജ് സാറേ എന്നേ വിളിക്കുകയുള്ളൂ. അതെന്താണ് എന്ന് ചോദിച്ചാൽ നിങ്ങളൊന്ന് വിലയിരുത്തുകയാണ് എങ്കിൽ ആദ്യ കാലഘട്ടത്തിലൊക്കെ വന്നിട്ടുള്ള, ഇപ്പോഴും നമ്മുടെ നിയമസഭാ സാമാജികരെയൊക്കെ നോക്കുകയാണെങ്കിൽ ഏറ്റവും തലയെടുപ്പുള്ള വിദ്യാഭ്യാസപരമായിട്ടൊക്കെ മുൻപന്തിയിലുള്ള കാഴ്ചപ്പാടുകളുള്ള നിയമസഭാ സാമാജികരെയാണ് കേരള കോൺഗ്രസ് കേരളത്തിന് സമ്മാനിച്ചിട്ടുള്ളത്. പക്ഷേ കേരള കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഒരു തീരുമാനമെടുക്കാനോ പെട്ടെന്ന് മാറ്റങ്ങളിലേക്ക് പോകുവാനോ സാധിക്കുകയില്ല. അപ്പോൾ പുതിയ ഒരു കാഴ്ചപ്പാട്, കാരണം കഴിഞ്ഞ 10 വർഷക്കാലം നമ്മൾ നോക്കുകയാണെങ്കിൽ കേരളം ഒരു 50 വർഷം പുറകോട്ട് പോയി. മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കുവാനുള്ളത്. LDFന്റെ പ്രകടന പത്രികയിൽ 50 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 50 കാര്യങ്ങളൊന്നും ഞാൻ ചർച്ച ചെയ്യുന്നില്ല. മൂന്നേ മൂന്ന് കാര്യങ്ങളെ ഞാൻ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഒരു കാര്യം അവർ പറഞ്ഞത് 40 ലക്ഷം തൊഴിലവസരങ്ങൾ ചെറുപ്പക്കാർക്ക് സൃഷ്ടിക്കുമെന്നാണ്. 40 ലക്ഷം പോയിട്ട് 40,000 തൊഴിലവസരങ്ങളെങ്കിലും ഇടതുപക്ഷ സർക്കാരിന് സൃഷ്ടിക്കുവാനായോ? രണ്ട്, കാർഷിക മേഖലയിൽ കർഷകരുടെ വരുമാനം 50% ഇരട്ടിയാക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. ഒരു 20 വർഷം മുമ്പ് 10 സെന്റ് റബ്ബർ മതി. അന്നത്തെ കാലത്ത് 2 കിലോ ശരാശരി റബ്ബർ ഷീറ്റ് കിട്ടും. 300 രൂപയൊക്കെ റബ്ബറിന് വിലയുണ്ടായിരുന്ന കാലഘട്ടത്തിൽ എത്ര റോയലായിട്ടാണ് ഇവിടുത്തെ കർഷകർ ജീവിച്ചിരുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരേക്കർ റബ്ബർ ഉണ്ട് എങ്കിൽ പോലും ജീവിക്കുവാൻ പറ്റാത്ത ഒരു സാഹചര്യം. എന്തുകൊണ്ടാണ് ഗവൺമെന്റ് പോളിസിയിൽ മാറ്റം വരുത്താത്തത്? ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിനല്ലേ പോളിസിയിൽ മാറ്റം വരുത്താൻ സാധിക്കുന്നത്?
അവിടെ കേരള കോൺഗ്രസ് ഉണ്ട്. ഭരിക്കുന്ന സർക്കാരിലെ, ഭരിക്കുന്ന മുന്നണിയിലെ മൂന്നാമത്തെ പ്രമുഖ ഘടകകക്ഷിയാണ് കേരള കോൺഗ്രസ്.
പക്ഷെ അവർക്കൊന്നും മിണ്ടാൻ സാധിക്കുന്നില്ലല്ലോ. സർക്കാരിനെതിരെ സമരം ചെയ്യുന്ന ഒരു ഘടക കക്ഷി എന്നുള്ളത് നമ്മൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും ഇപ്പോൾ വന്യജീവി വിഷയമാവട്ടെ അല്ലെങ്കിൽ കാർഷിക മേഖലയുടെ വിഷയമാവട്ടെ, ആ കേരള കോൺഗ്രസിന്റെ നേതാവും സമരം ചെയ്യുകയാണ്. ആ മുന്നണിയിൽ, ആ ഭരണത്തിൽ പങ്കാളികളായിട്ടാണ് സമരം ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ
അതൊരു PR സ്റ്റണ്ടിന്റെ ഭാഗമാണെന്ന് പലപ്പോഴും വിലയിരുത്തപ്പെടാറുണ്ട്. കാരണം ഇപ്പോൾ ഈ ഏറ്റവും അടുത്ത കാലത്ത് ഭിന്നശേഷിക്കാരുടെ പ്രശ്നം വന്നു. അധ്യാപക നിയമനത്തിൽ സഭാ നേതൃത്വങ്ങൾ, താങ്കൾ ചങ്ങനാശ്ശേരിക്കാരനാണല്ലോ, അപ്പോൾ തറയിൽ പിതാവ് ഉൾപ്പെടെയുള്ള ഈ വിഷയത്തിൽ വളരെ രൂക്ഷമായ നിലപാട് പറയുമ്പോൾ ജോസ് കെ മാണി രംഗപ്രവേശനം ചെയ്യുന്നു, വിദ്യാഭ്യാസ മന്ത്രി, പൊതുവിദ്യാഭ്യാസ മന്ത്രിയെ കൂട്ടിയെത്തുന്നു, ചർച്ച നടത്തുന്നു, എല്ലാം പരിഹരിച്ചു എന്ന് അവകാശപ്പെടുന്നു.
അതെ,
എന്തെങ്കിലും പരിഹാരമാകുന്നുണ്ടോ യഥാർത്ഥത്തിൽ? ഈ വിഷയത്തിൽ കോടതിയിൽ സർക്കാർ അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ടോ?
അല്ല, ഇതാണിപ്പോ സംഭവിക്കുന്നത്. തീരുമാനങ്ങൾ എത്തുന്നില്ല. ഒരു PR-നപ്പുറം നമ്മൾ എല്ലാ കാലഘട്ടത്തിലും നോക്കേണ്ടത് കേരള കോൺഗ്രസിന്റെ മന്ത്രിമാരൊക്കെ ശക്തമായ നിലപാടുള്ള മന്ത്രിമാരായിരുന്നു. ഇപ്പൊ PJ Joseph sir സ്വാശ്രയ നിയമം കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ന് കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ ഇത്രയധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. അപ്പൊ ശക്തമായ നിലപാടെടുത്തു. അങ്ങനെ ശക്തമായ നിലപാടെടുക്കുവാൻ കഴിവുള്ള കേരള കോൺഗ്രസ് മന്ത്രിമാർ മുന്നണിയിൽ ഉണ്ടാവണം.
അല്ല, മന്ത്രിമാരെ കുറിച്ച് പറയുമ്പോൾ അവിടെയും ചോദ്യമുണ്ട്.
അത്തരം
കാരണം ഇടുക്കിയിൽ പലപ്പോഴും റോഷി അഗസ്റ്റിന്റെ വകുപ്പാണ് ജലവിഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഡാമിന്റെ കാച്ച്മെന്റ് ഏരിയയിൽ നിന്നൊരു ബഫർ സോൺ പ്രഖ്യാപിക്കുന്നു. അവിടെ പട്ടയ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതാകുന്നു, വന്യജീവി പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നു. അപ്പോൾ കേരള കോൺഗ്രസിന്റെ ഒരു മന്ത്രി അവിടെ ഉണ്ടായിട്ട് അദ്ദേഹത്തിനൊരു നിലപാടുമില്ല, നട്ടലുമില്ല എന്ന സ്ഥിതിയിലാണ്. തോമസ് ചാഴികാടന്റെ കാര്യത്തിലേക്ക് വന്നാൽ മുഖ്യമന്ത്രി ഇരിക്കുന്ന വേദിയിൽ പാലായിൽ വെച്ച് നടന്ന ചടങ്ങിൽ അവിടെ അദ്ദേഹം പറയുന്നത് സ്റ്റേഡിയത്തിന് പണം അനുവദിക്കണം, ചേർപ്പുങ്കൽ പാലം, താങ്കളുടെ കൂടെ പാർട്ടിയിൽപ്പെട്ട മോൻസ് ജോസഫിന്റെ മണ്ഡലമാണ് ചേർപ്പുങ്കൽ പാലത്തിന്റെ മുഖ്യമന്ത്രി അക്ഷരാർത്ഥത്തിലായ അദ്ദേഹത്തെ ആട്ടി അകറ്റുകയായിരുന്നു. അത് കണ്ടിട്ട് തലകുനിച്ച് കുമ്പിട്ടിരുന്ന ഒരു മന്ത്രിയും ഒരു ചെയർമാനുമാണ് കേരള കോൺഗ്രസിനുള്ളത്. അപ്പോൾ കേരള കോൺഗ്രസിനെ കുറിച്ച് ഒരു പ്രശ്നം വരുന്നത് പലപ്പോഴും ഒരു മുന്നണിയിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ഐഡന്റിറ്റി പ്രൊട്ടക്ട് ചെയ്യാൻ ഇപ്പോൾ KM മാണിക്കായിരുന്നു, PJ ജോസഫിനായിരുന്നു, R ബാലകൃഷ്ണപിള്ളയ്ക്ക് കഴിഞ്ഞിരുന്നു, TM ജേക്കബിന് കഴിഞ്ഞിരുന്നു.
അങ്ങനെ
എന്നാൽ അവരുടെ ഇളം തലമുറക്കാരുടെ കയ്യിലേക്ക് ഈ പാർട്ടി വരുമ്പോൾ അത് അവർ എന്താണ് അവർക്കൊരു പാളിച്ച പറ്റുന്നതെന്ന് താങ്കൾ എപ്പോഴെങ്കിലും വിലയിരുത്തിയിട്ടുണ്ടോ?
നമ്മുടെ ശക്തി എന്താണ് എന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയണം. നമ്മുടെ ശക്തി തിരിച്ചറിയാതെ നമ്മൾ പലപ്പോഴും ഇത്തരത്തിലുള്ള മുന്നണികളുടെ ഭാഗമാകുമ്പോൾ കേരള കോൺഗ്രസ് ചരിത്രം ത്തിലേക്കൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശക്തമായ നേതൃനിരയുള്ള ഒരു പാർട്ടി തന്നെയാണ് കേരള കോൺഗ്രസ്. അപ്പോൾ ശക്തി തിരിച്ചറിയാതെ മന്ത്രിസഭാ യോഗത്തിലിരുന്ന് മന്ത്രിസഭയ്ക്കൊരു കൂട്ടുത്തരവാദിത്വമില്ലേ, അവിടെ വെച്ചൊരു തീരുമാനമെടുത്തിട്ട് പുറത്തു വന്നിട്ട് ഞങ്ങൾ സമരം ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഇത് ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറയുന്നത് തികച്ചും അപഹാസ്യമാണ്. അപ്പോൾ അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കഴിഞ്ഞ 10 വർഷക്കാലം കേരളത്തിൽ സംഭവിച്ചതുപോലെയുള്ള ഒരു വികസനം ഇല്ലായ്മ, വികസന മുരടിപ്പ് ഇനി ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതിന് ഒരു ശക്തമായ ഒരു തലം ഉണ്ടാവേണ്ടിയിരിക്കുന്നു. കേരള കോൺഗ്രസ് അടുത്ത തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും മികവുറ്റ പ്രകടനം തന്നെ കാഴ്ചവെക്കും. അങ്ങനെ ഒരുപക്ഷെ നമുക്ക് സമൂഹത്തിൽ വലിയ
പ്രേക്ഷകർക്കൊരു വ്യക്തത വരുത്താൻ UDF-ൽ നിലനിൽക്കുന്ന കേരള കോൺഗ്രസ് അല്ലേ?
അതെ അതെ UDF-ൽ, അതായത് കേരള കോൺഗ്രസിന്റെ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ഇപ്പൊ PT ചാക്കോയെ കുറിച്ചുമൊക്കെ, PT ചാക്കോയൊക്കെ ശക്തമായ കമ്മ്യൂണിസ്റ്റ് വിരോധിയായിരുന്നു. അദ്ദേഹം ക്ലാസ്സുകൾ എടുക്കുമായിരുന്നു, സ്റ്റഡി ക്ലാസ്സുകൾ എടുക്കുമായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഒരു ഉപചോദ്യം ചോദിച്ചോട്ടെ, PT ചാക്കോയുടെ ലെഗസി യഥാർത്ഥത്തിൽ കേരള കോൺഗ്രസിന് അവകാശപ്പെടാൻ കഴിയും?
ആ ആ ആ
കാരണം PT Chacko എൻ്റെ ധാരണ ശരിയാണെങ്കിൽ മരണം വരെയും കോൺഗ്രസ്സുകാരനാണ്. PT Chacko മരിക്കുമ്പോഴും കോൺഗ്രസ്സുകാരനാണ്.
PT Chacko മരിക്കുന്നത് വരെ കോൺഗ്രസ്സുകാരനാണ് എന്നുള്ളത് ശരിയാണ്. PT ചാക്കോയോട് കോൺഗ്രസ് അക്കാലഘട്ടത്തിലുണ്ടായിരുന്ന ഗ്രൂപ്പ് വഴക്കുകൾ PT ചാക്കോയോട് നീതികേട് കാണിച്ചു അന്നത്തെ നേതാക്കൾ എന്നുള്ളതിൽ നിന്നാണ് കേരള കോൺഗ്രസ് പിറവിയെടുക്കുന്നത്. അപ്പോൾ ആ കേരള കോൺഗ്രസിന് തുടക്കം നൽകിയ നേതാക്കളെല്ലാം തന്നെ അവരൊരിക്കലും ഒരു കമ്മ്യൂണിസം എന്ന ആശയവുമായി ചേർന്ന് പോകുന്നവരല്ല. കേരള കോൺഗ്രസ് വിശ്വാസികളുടെ പാർട്ടിയാണ്. അപ്പോൾ കമ്മ്യൂണിസത്തിന്റെ പ്രത്യയശാസ്ത്രം തന്നെ വിശ്വാസികൾക്കെതിരാണ്. അങ്ങനെയുള്ള ഒരു പ്രത്യയശാസ്ത്രവുമായിട്ട് എങ്ങനെയാണ് നമുക്ക് മുൻപോട്ടേക്ക് പോകുവാൻ സാധിക്കുക? ചർച്ച് ആക്ട് നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്ന ഒരു സർക്കാർ, ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഒരു സർക്കാർ. അപ്പൊ ഇങ്ങനെ വിശ്വാസികൾക്കെതിരായിട്ടുള്ള ഒരു പ്രത്യയ ശാസ്ത്രവുമായിട്ട് ഒരിക്കലും ഒരു കേരള കോൺഗ്രസിനും യോജിച്ചു പോകുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അന്തസ്സുണ്ട് എങ്കിൽ അവിടെ നിന്ന് അവർ പുറത്തു വരണം. തീർച്ചയായിട്ടും ഇടതുമുന്നണിയിൽ നിന്ന് പുറത്തു വരേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അവിടെ അവർ പുറത്തു വരണമെന്ന് പറയുമ്പോൾ അവരുടെ നേതാക്കളെയാണോ അണികളെയാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ഇപ്പൊ നേതാക്കളാവട്ടെ അണികളാവട്ടെ, അണികൾ ഭൂരിഭാഗവും മനസ്സുകൊണ്ട് അവർ UDF-നൊപ്പമാണ്. കാരണം അണികൾ അവര് അധികാരത്തിന് വേണ്ടി നിൽക്കുന്നവരല്ലല്ലോ, സ്വാഭാവികമായിട്ടും അവർ UDF-നൊപ്പമാണ്.
പാലായിൽ 2021-ലെയും 2019-ലെയും തോൽവിയെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ആളുകൾക്കൊക്കെ കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. അവർ നേതാക്കൾ എത്ര PR stunt ഇറക്കിയാലും വ്യക്തതയോടും കൃത്യതയോടും കാൻഡിഡേറ്റ്സിനെ വിലയിരുത്തുന്ന ആളുകളാണ് ഇന്നത്തെ ജനങ്ങൾ. അവർക്ക് കാര്യങ്ങൾ അറിയാം. അപ്പോൾ അവർ വെറുതെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയാൽ, PR വർക്കുകൾ കാണിച്ചു കൂട്ടിയാൽ മാത്രമൊന്നും ആരെയും ജയിപ്പിച്ചു വിടുകയില്ല. അപ്പോൾ വ്യക്തമായൊരു തീരുമാനം കൈക്കൊണ്ടിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അതിൽ കേരള കോൺഗ്രസിന്റെ ചില മുന്നണി മാറ്റം അടക്കമുള്ള പ്രശ്നങ്ങൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടതിരിക്കുന്നു. അന്ന് UDF-ന്റെ
ഒറ്റ ചോദ്യം കൂടി, അവസാനമായ ഒരു ചോദ്യം. ഈ അടുത്ത കാലത്ത് ജോസ് കെ മാണിയുടെ ഭാര്യ നിഷ ജോസ് കെ മാണി ഒരു അഭിമുഖം കൊടുത്തപ്പോൾ ഒരു ചോദ്യത്തിന് മറുപടിയായി, PJ ജോസഫിന്റെ മകന്റെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചുള്ളൊരു ചോദ്യത്തിന് മറുപടിയായി, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന ശൈലിയിലുള്ള, അതായത് ജോസ് കെ മാണിയുടെ മക്കൾ രാഷ്ട്രീയ നിലപാടിനെ PJ Joseph എതിർക്കുകയും പിന്നീട് ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ മകൻ മുഖ്യധാരാ രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹത്തിന്റെ പാർട്ടിയിലൂടെ കടന്നു വരികയും ചെയ്തതിനെ പരിഹസിച്ചുകൊണ്ടൊരു മറുപടി കൊടുത്തിരുന്നു. അതിനെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇപ്പോൾ PJ ജോസഫിന്റെ മകൻ പാർട്ടിയിൽ വരുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം പാർട്ടിയുടെ എല്ലാ തട്ടിലും പ്രവർത്തിച്ചിട്ടാണ് മുൻപോട്ടേക്ക് വരുന്നത്. ആർക്കും അങ്ങനെ പ്രവർത്തിക്കാം, അല്ലാതെ PJ ജോസഫിന്റെ മകനായി എന്നുള്ളത് ഒരിക്കലും ഒരു ന്യൂനതയല്ലല്ലോ. അദ്ദേഹം പാർട്ടിയിൽ വന്നിട്ട്, അദ്ദേഹം വിദേശത്ത്, അദ്ദേഹം ഒരു IT രംഗത്തെ വിദഗ്ധനാണ്. വലിയ ശമ്പളമുള്ള ജോലിയും സുഖസൗകര്യങ്ങളും എല്ലാം ഇട്ടെറിഞ്ഞിട്ട് നാട്ടിൽ പൊതുപ്രവർത്തനത്തിന് വേണ്ടി വരുന്നു. ആ വന്നതിന് ശേഷം അദ്ദേഹം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു ദിവസം പോലും വിശ്രമമില്ലാതെ സഞ്ചരിച്ച് കേരള കോൺഗ്രസിനെ വളർത്തിക്കൊണ്ടുവരികയാണ്. അതുകൊണ്ടാണ് കോർഡിനേറ്റർ എന്നുള്ള പദവി പോലും പിന്നീട് പാർട്ടി നൽകുന്നത്. ഒരുപക്ഷെ PJ Joseph സാറിന് അദ്ദേഹത്തിന്റെ മകനെ മത്സരിപ്പിക്കണമായിരുന്നു എങ്കിൽ 10 വർഷമോ 15 വർഷമോ മുമ്പ് സാധിക്കുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം ഓരോ ഘടകത്തിലും പ്രവർത്തിച്ച് കൃത്യമായ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കി പാർട്ടി പ്രവർത്തകർക്കിടയിൽ അദ്ദേഹത്തിന് ഒരു ജനകീയനായി സ്വീകാര്യനായി. അതിനുശേഷമാണ് അദ്ദേഹം അർഹതയുള്ള സ്ഥാനങ്ങളിലേക്ക് എത്തുന്നത്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ വന്ന് എനിക്ക് മത്സരിക്കണം, ഞാൻ നേതാവിന്റെ മകനാണ് എന്ന് ഉള്ള ഒരു രീതിയിലല്ല വന്നത്. അപ്പോൾ
ജോസ് കെ മാണി അങ്ങനെ വന്നു എന്ന് താങ്കൾക്കൊരു അഭിപ്രായമുണ്ടോ?
അതുകൊണ്ടാണല്ലോ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക്, ആദ്യത്തെ തെരഞ്ഞെടുപ്പിലേക്ക് മൂന്നാം സ്ഥാനത്തേക്ക്, രണ്ടാം സ്ഥാനത്തേക്ക് പോലുമല്ല, അദ്ദേഹത്തിന്റെ വീടിരിക്കുന്ന വാർഡിലടക്കം അദ്ദേഹം പുറകോട്ട് പോകുവാനുള്ള കാരണം അതല്ലേ.
അതെ, അത് പിന്നീട് അദ്ദേഹം 2021 പരാജയപ്പെട്ടപ്പോഴും വീടിരിക്കുന്ന വാർഡിൽ അദ്ദേഹം പിന്നോട്ട് പോയി എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അവസാനമായി ഒറ്റ ചോദ്യം കൂടെ ചോദിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ജോസ് കെ മാണി എന്ന രാഷ്ട്രീയ നേതാവിന് കീഴിൽ കേരള കോൺഗ്രസ് എന്നൊരു സംസ്കാരത്തിന് എന്തെങ്കിലും ഭാവിയുണ്ടെന്ന് വിശ്വസിക്കുന്നു?
കേരള കോൺഗ്രസിൽ ഏറ്റവും തലയെടുപ്പുള്ള നേതാവ് എന്ന് പറയുന്നത് ശ്രീ പി ജെ ജോസഫ് സാറാണ്. ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിരുന്നയാൾ, MLA ആയിരുന്നയാൾ, ഒപ്പം കേരള വികസനത്തിന് ഇത്രയധികം സംഭാവനകൾ നൽകിയാൾ. ഇതൊന്നും ഒരിടത്തും കൊട്ടിഘോഷിക്കുന്ന പോലുമില്ല. അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ പറയുകയാണ് എങ്കിൽ ഒന്നിനു പുറകെ മറ്റൊന്നായി നമുക്ക് ഒട്ടനവധി നേട്ടങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്. അപ്പോൾ കേരള കോൺഗ്രസിലെ ഇന്ന് തലയെടുപ്പുള്ള നേതാക്കളെല്ലാം തന്നെ ജോസഫ് ഗ്രൂപ്പിലാണ് ഉള്ളത്. ജോസഫ് ഗ്രൂപ്പ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നില്ല, കാരണം ഇന്ന് ബ്രാക്കറ്റ് ഇല്ലാത്ത കേരള കോൺഗ്രസ് എന്ന് പറയുന്നത് പി ജെ ജോസഫ് സാർ നേതൃത്വം നൽകുന്ന ചെയർമാനായിട്ടുള്ള കേരള കോൺഗ്രസ് ആണ്.
കേരള കോൺഗ്രസിലാണ് നിർബന്ധം.
സ്വാഭാവികമായിട്ടും നമ്മൾ നേതൃനിരയുടെ സമ്പന്നത നോക്കുകയാണ് എങ്കിൽ പി ടി ചാക്കോയുടെ മകൻ ശ്രീ പി സി തോമസ് സാർ, അദ്ദേഹം പി ജെ ജോസഫ് സാർ നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസിലാണ്. പാർട്ടിയുടെ സ്ഥാപകനായ ശ്രീ കെ എം ജോർജിന്റെ മകൻ ഫ്രാൻസിസ് ജോർജ്, അദ്ദേഹം പി ജെ ജോസഫ് സാർ നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസിലാണ്. അപ്പോൾ ഭാവിയുള്ള ഒരു കേരള കോൺഗ്രസ് എന്ന് പറയുന്നത് ബ്രാക്കറ്റ് ഇല്ലാത്ത കേരള കോൺഗ്രസ് ആണ്. അത് പി ജെ ജോസഫ് സാർ നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് ആണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി പി ജെ ജോസഫ് സാർ നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് മുഖ്യധാരയിലേക്ക് കൂടുതൽ ശോഭയോടുകൂടി കടന്നു വരും എന്നതിൽ യാതൊരു സംശയവുമില്ല.
എന്തായാലും ഇത്രയും സമയം ഞങ്ങൾക്കായി നീക്കിവെച്ചതിന് ഒരുപാട് നന്ദി. കൂടുതൽ രാഷ്ട്രീയ ചർച്ചകളുമായി വീണ്ടും കാണുന്നതുവരെ നമസ്കാരം.
നമസ്കാരം.